എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും 2024 ജനുവരിയിൽ ഇന്ത്യയുടെ ഭാഗമായിട്ട് ഇന്ത്യയിൽ നടന്നിട്ടുള്ള ആനുകാലിക സംഭവങ്ങളുടെ ക്ലാസ്സാണ്. നമ്മൾ കേരളവുമായി ബന്ധപ്പെട്ട ക്ലാസ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇതിനു മുമ്പ് ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. വേണ്ടത് മാത്രമാണ് തരുന്നത്, അല്ലാതെ അനാവശ്യമായിട്ടുള്ള പഠനങ്ങളൊന്നും ഏതിലില്ല, കറണ്ട് അഫയറിലില്ല. PSCക്ക് എന്താണോ വേണ്ടത്, എന്താണോ 20 മാർക്കിന് നമുക്ക് കറണ്ട് അഫയർ പഠിക്കേണ്ടത്, അതായിരിക്കും നമ്മുടെ ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകുന്നത്. നമ്മൾ കേരളം കഴിഞ്ഞു. ഇനി നമ്മൾ ജനുവരിയിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ക്ലാസ് പോകുന്നത്. ഇത് ഇന്ത്യ എന്ന് പറയുമ്പോൾ കുറച്ച് ലെങ്ത് ആയിട്ട് ജനുവരി മാസമാണല്ലേ. ജനുവരി മാസമാകുമ്പോൾ എപ്പോഴും കറണ്ട് അഫയർ നമുക്ക് എന്താണ് കൂടുതലുണ്ടാവും. പക്ഷേ ഫെബ്രുവരി മാർച്ച് എത്തുമ്പോൾ നമുക്ക് ഇത്രത്തോളം ഉണ്ടാകില്ല. അപ്പൊ ജനുവരി ഇന്ത്യ എന്ന് പറയുന്നത് രണ്ട് ക്ലാസ് ആയിട്ട് തരാം. നമുക്ക് കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഇന്ത്യയെ കുറിച്ചിട്ട് പഠിച്ചു പോകാം. പഠിക്കുന്ന കാര്യങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ മനസ്സിൽ ഉറപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇടയ്ക്കൊന്ന് റിവിഷനും കൂടി ചെയ്താൽ കറണ്ട് അഫയറിന്റെ ഭാഗം നമുക്ക് ഓക്കെ ആകും. നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിക്ക് വേദിയാകുന്ന രാജ്യം എങ്ങനെയാണ്? 2024-ല് നമ്മൾ ഇത് പഠിക്കുന്നത് 2024 ജനുവരിയിലത്തെ കാര്യമാണ്. 2024-ല് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യയാണ്. ഇനി നമ്മുടെ ലോകത്ത് തന്നെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറി. ഒന്നാം സ്ഥാനം ആർക്കാണ്? അമേരിക്കക്കാണ് കേട്ടോ. ഒന്നാം സ്ഥാനം അമേരിക്ക. റോഡ് ശൃംഖലയില് ലോകത്ത് ഒന്നാം സ്ഥാനം അമേരിക്കയും രണ്ടാം സ്ഥാനം നമ്മുടെ ഇന്ത്യക്കുമാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടാമത്താണ്. ശുദ്ധമായിട്ടുള്ള ഊർജം പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ഗ്രീൻ ഹൈഡ്രജൻ നയം കൊണ്ടുവന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഗ്രീൻ ഹൈഡ്രജൻ നയം കൊണ്ടുവന്ന സംസ്ഥാനം എന്തിനു വേണ്ടിയിട്ടാണ് ഗ്രീൻ ഹൈഡ്രജൻ നയം കൊണ്ടുവന്നത്? ശുദ്ധമായിട്ടുള്ള ഊർജം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഏത് സംസ്ഥാനമാണ് കൊണ്ടുവന്നത്? ഉത്തർപ്രദേശ്. ഈ മൂന്ന് ക്വസ്റ്റ്യൻ പഠിച്ചോ. യുനെസ്കോയുടെ 2024-ൽ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യയാണ്. ലോകത്ത് തന്നെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയിൽ രണ്ടാം സ്ഥാനമാണ് നമ്മുടെ ഇന്ത്യക്ക്. ഒന്നാം സ്ഥാനം അമേരിക്കയാണ്. ശുദ്ധമായിട്ടുള്ള ഊർജം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഗ്രീൻ ഹൈഡ്രജൻ നയം കൊണ്ടുവന്നത് ഉത്തർപ്രദേശാണ്. ഇനി സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ളവര് കൃഷിഭൂമി വാങ്ങിക്കുന്നതിന് എന്ത് ചെയ്തു? താൽക്കാലികമായിട്ട് വിലക്കേർപ്പെടുത്തി. ഏത് സംസ്ഥാനം? ഉത്തരാഖണ്ഡ്. ഇപ്പൊ ഉത്തരാഖണ്ഡ് എന്ന സംസ്ഥാനത്തിലെ കൃഷിസ്ഥലങ്ങളുണ്ട് അല്ലെ? ആ കൃഷിസ്ഥലങ്ങൾ വാങ്ങിക്കുന്നത് എവിടത്തുള്ള ആൾക്കാർ തന്നെ ആയിരിക്കണം? ഉത്തരാഖണ്ഡിലുള്ളായിരിക്കണം. പുറത്തു നിന്നുള്ള ഒരു അന്യ സംസ്ഥാനക്കാരനും ഏത് വാങ്ങിക്കരുത്? ഉത്തരാഖണ്ഡിലെ കൃഷിഭൂമി വന്നാൽ വാങ്ങിക്കരുത്. അത് കൃഷിഭൂമി ആർക്ക് മാത്രമാണ്? ഉത്തരാഖണ്ഡുകാർക്ക് മാത്രമാണ് കൃഷിഭൂമി വാങ്ങിക്കുന്നത്. സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ളവർ കൃഷിഭൂമി വാങ്ങുന്നതിന് താൽക്കാലികമായിട്ട് വിലക്കേർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്.
ഇനി നമ്മുടെ ഇന്ത്യ നേപ്പാളുമായിട്ട് വൈദ്യുത വ്യാപാര കരാറിൽ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ വൈദ്യുത വ്യാപാര കരാർ ഇന്ത്യ ഏത് രാജ്യമായിട്ടാണ് ഒപ്പിട്ടത് എന്ന് ചോദിച്ചാൽ നേപ്പാളുമായിട്ടാണ്. ഏത് കരാറാണ്? വൈദ്യുത വ്യാപാര കരാർ. ഏതാണ്? വൈദ്യുതി വ്യാപാര കരാറില് നേപ്പാളുമായിട്ടാണ് ഇന്ത്യ ഒപ്പിട്ടിരിക്കുന്നത്. ജാർസുഗുഡ താപവൈദ്യുത പദ്ധതി ഏതാണ്? ജാർസുഗുഡ താപവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഒഡീഷയിലാണ്. ജാർസുഗുഡ താപവൈദ്യുത പദ്ധതി ഒഡീഷയിലാണ് വരുന്നത്. ഇനി ആദ്യത്തെ സോളാർ, ലോകത്തിലെ തന്നെ ആദ്യത്തെ സോളാർ വിൻഡ് സംയുക്ത പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ലോകത്തിലെ തന്നെ ആദ്യത്തെയാണ് സോളാർ വിൻഡ് സംയുക്ത വൈദ്യുതി നിലവിൽ വരുന്നത് ഗുജറാത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക് ഏതാണ്? പെഞ്ച് കടുവ റിസർവ് പാർക്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ dark sky reserve park Pench Kaduva reserve, Maharashtra. എവിടെയാണ് പെഞ്ച് കടുവ റിസർവ്? മഹാരാഷ്ട്രയിലാണ്. ഇനി നിർമ്മിത ബുദ്ധി ഇങ്ങനെയാണ്. നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വരുന്ന നഗരം ബാംഗ്ലൂരുവിലാണ്. നിർമ്മിത ബുദ്ധി, ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? ബാംഗ്ലൂരിലാണ്. അപ്പോളോ ക്യാൻസർ സെന്ററിലാണ് ഇത് നിലവിൽ വരുന്നത്. അപ്പോളോ ക്യാൻസർ സെന്റർ ബാംഗ്ലൂരില് നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വരുന്നുണ്ട്. ലോകത്തിലെ, ഇവിടെ ഈ സംഖ്യ ഒന്ന് ശ്രദ്ധിക്കണേ, നാലാമത്തെ വലിയ ഓഹരി വിപണിയായിട്ട് നമ്മുടെ ഇന്ത്യ മാറി. ലോകത്തിലെ നാലാമത്തെ വലിയ ഓഹരി വിപണിയായിട്ട് ഇന്ത്യ മാറി. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് ഓഹരി വിപണിയിൽ? നാലാം സ്ഥാനം. ഒന്നാം സ്ഥാനം അമേരിക്ക, രണ്ടാം സ്ഥാനം ചൈന, മൂന്നാം സ്ഥാനം ജപ്പാൻ, നാലാം സ്ഥാനം ഇന്ത്യ. അമേരിക്ക, ചൈന, ജപ്പാൻ, പിന്നെ നമ്മുടെ ഇന്ത്യ. ഇനി ഏറ്റവും കൂടുതൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഏതാണ്? ഛത്തീസ്ഗഡിലാണ് കേട്ടോ. നിയമസഭ ഏറ്റവും കൂടുതൽ നിയമസഭയിൽ വനിതകളുടെ പ്രാതിനിധ്യമുള്ള നിയമസഭ ഏതാണ്? ഛത്തീസ്ഗഡ് നിയമസഭയാണ്. ഇന്ത്യയുടെ കയറ്റുമതിയിൽ കൂടുതൽ പങ്കാളിത്തം വഹിക്കുന്ന സംസ്ഥാനം, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട് അല്ലേ? ആ കയറ്റുമതിയിൽ ഏറ്റവും കൂടുതൽ പങ്കാളിത്തമുള്ള സംസ്ഥാനം ഏതാണ്? ഒന്നാം സ്ഥാനം ഗുജറാത്താണ്, രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയാണ്. ഒന്നാം സ്ഥാനം ഗുജറാത്ത്, രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര. ഈ 12 13 ക്വസ്റ്റ്യനോളം മനസ്സിലായോ? യുനെസ്കോയുടെ ഒന്ന് റിവിഷൻ വന്നേ, ഒന്ന് റിവിഷൻ വന്നേ. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. ഏറ്റവും വലിയ റോഡ് ശൃംഖല അല്ലെ, രണ്ടാമത്തെ രാജ്യമായിട്ട് നമ്മുടെ ഇന്ത്യ മാറി. ഒന്നാം സ്ഥാനം അമേരിക്കയാണ്. ഗ്രീൻ ഹൈഡ്രജൻ നയം കൊണ്ടുവന്നത് ഉത്തർപ്രദേശാണ്. കൃഷിഭൂമി വാങ്ങിക്കുന്നത് താൽക്കാലികമായി അന്യ സംസ്ഥാനത്തിലല്ലേ, അതായത് സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ളവർ കൃഷിഭൂമി വാങ്ങുന്നതിന് താൽക്കാലികമായിട്ട് വിലക്കേർപ്പെടുത്തിയ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. വൈദ്യുത വ്യാപാര കരാറ് ഇന്ത്യ നേപ്പാളുമായിട്ടാണ് കരാറിൽ ഒപ്പിട്ടത്. ജാർസുഗുഡ താപവൈദ്യുത പദ്ധതി നിലവിൽ വരാൻ പോകുന്നത് ഒഡീഷയിലാണ്. ആദ്യത്തെ സോളാർ വിൻഡ് സംയുക്ത പദ്ധതി ലോകത്തിലെ തന്നെയാണ് കേട്ടോ. ആദ്യത്തെ സോളാർ വിൻഡ് സംയുക്ത പദ്ധതി ഗുജറാത്തിലാണ് വരുന്നത്. ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക് വരുന്നത് പെഞ്ച് കടുവ റിസർവ് പാർക്കാണ്. പെഞ്ച് കടുവ എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വരുന്നത് അപ്പോളോ ക്യാൻസർ സെന്ററിലാണ്. നാലാമത്തെ ഓഹരി വിപണിയുമായിട്ട് മാറി ഇന്ത്യ. ഇന്ത്യ എന്ന് പറയുന്ന ഓഹരി വിപണിയിൽ നാലാമതാണ്. ഒന്നാമത് അമേരിക്ക, രണ്ടാമത് ചൈന, മൂന്നാമത് ജപ്പാൻ, നാലാമത് ഇന്ത്യ. കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഛത്തീസ്ഗഡ് നിയമസഭയാണ്. കയറ്റുമതിയിൽ കൂടുതൽ പങ്കാളിത്തം ഏത് സംസ്ഥാനമാണ്? ഗുജറാത്താണ്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര. അവിടെ അത്രയും ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനം കഴിഞ്ഞു അല്ലേ? ആ റിപ്പബ്ലിക് ദിനത്തിൽ മികച്ച ടാബ്ലോ അവാർഡ് ലഭിച്ചത് ഏത് സംസ്ഥാനത്തിനാണ്? ഒഡീഷയ്ക്കാണ്. 2024 മികച്ച റിപ്പബ്ലിക് ദിന ടാബ്ലോ അവാർഡ് നേടിയ സംസ്ഥാനം ഒഡീഷയാണ്. ഇനി പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ നിലവിൽ വന്നത്, സൈനിക സ്കൂൾ എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? ഉത്തർപ്രദേശിലാണ്. പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ നിലവിൽ വന്നത് ഉത്തർപ്രദേശിലാണ്. ഇനി ഫുൽക്കാരി, ഈ ഫുൽക്കാരി എന്നതിന് ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുണ്ട്. എന്താണ് ഫുൽക്കാരി? എന്താണ് ഈ ഫുൽക്കാരി എന്ന് പറയുന്നത്? ഭൗമസൂചിക പദവി ലഭിച്ചതാണ് കേട്ടോ ഈ ഫുൽക്കാരി എന്ന് പറയുന്നത്. അത് വില കൂടിയ എംബ്രോയിഡറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന കലാരീതിയാണ് കേട്ടോ ഫുൽക്കാരി എന്ന് പറയുന്നത്. എംബ്രോയിഡറി ഉൽപ്പന്നമാണ് കേട്ടോ. ഒരു വില കൂടിയിട്ടുള്ള എംബ്രോയിഡറി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കലാരീതിയാണ് ഏത്? ഫുൽക്കാരി എന്ന് പറയുന്നത്. അതിന് ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുണ്ട്. ഇത് ഏത് സംസ്ഥാനത്തിലാണ്? പഞ്ചാബിലാണ് കേട്ടോ. പഞ്ചാബിലാണ് ഫുൽക്കാരി എന്ന വില കൂടിയ എംബ്രോയിഡറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന കലാരീതി നിലനിൽക്കുന്ന സംസ്ഥാനം പഞ്ചാബ്. ഇനി എന്താണ് എക്സ്പോസാറ്റ്? പഠിച്ചിരിക്കണം കേട്ടോ, സോറി എക്സോസാറ്റ് കേട്ടോ. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് രാവിലെ എത്ര മണിക്കാണ്? രാവിലെ ഒരു 9:10 സമയത്ത് 2024 ആദ്യത്തെ ദൗത്യമാണ് കേട്ടോ. 2024 ആദ്യത്തെ ദൗത്യമാണ് എക്സ്പോസാറ്റ് ആണ് കേട്ടോ. സോറി, എക്സ്പോസാറ്റ് 2024 ജനുവരിയിലാണ്. PSC എന്താണ് ISROയുടെ 2024 ആദ്യത്തെ ദൗത്യം ഏതാന്ന് ചോദിച്ചാൽ എക്സ്പോസാറ്റ് ആണ്. വാഹനം ഏതാണ്? PSLV C 58, PSLV C 58. എങ്ങനെ എക്സ്പോസാറ്റ് ഏതാണ് വാഹനം? PSLV C 58. എത്രാമത്തെ ദൗത്യമാണ്? 60-ാമത്തെ ദൗത്യമാണ്. അപ്പൊ 2024-ലെ ISROയുടെ ആദ്യത്തെ ദൗത്യം ഏത് എന്ന് ചോദിച്ചാൽ എക്സ്പോസാറ്റ് ആണ്. വാഹനം PSLV C 58 ആണ്. എത്രാമത്തെ ദൗത്യമാണ് ചോദിച്ചാൽ 60-ാമത്തെ ദൗത്യമാണ്. ഇനി നമ്മുടെ ഇന്ത്യ അല്ലെ, ആദ്യത്തെ സൂര്യ പര്യവേഷണ ദൗത്യമാണ് ഇന്ത്യയുടെ സൂര്യ പര്യവേഷണ ദൗത്യമാണ് ഇന്ത്യയുടെ ഏത്? ആദിത്യ L1 എന്ന് പറയുന്നത്. അത് ലക്ഷ്യത്തിലെടുക്കാൻ എത്ര സമയം വേണം? 125 ദിവസത്തോളം വേണം കേട്ടോ. 125 ദിവസമാണ് എന്ത് ചെയ്യുള്ളൂ? ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുകയുള്ളൂ. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ആദിത്യ L1 കൊണ്ടുവന്നത്? ഇന്ത്യയുടെ ആദ്യത്തെ സൂര്യ പര്യവേഷണ ദൗത്യമാണ് ആദിത്യ L1. ഇനി 16ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനായിട്ട് ആര് വന്നു? അരവിന്ദ് പനഗരിയ. അപ്പൊ പഠിച്ചിരിക്കണം, 16ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗിരിയ. ഇനി കർണാടക സംഗീതജ്ഞൻ ത്യാഗരാജൻ അന്തരിച്ചു. ആരാണ് ഇദ്ദേഹം? ചോദ്യങ്ങൾ വരും കേട്ടോ. കർണാടക സംഗീതജ്ഞനാണ് ആര്? ത്യാഗരാജൻ അന്തരിച്ചു. പ്രഭ ആത്രേ പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞ. പ്രഭ ആത്രേ ആരാണ്? ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയാണ്. ഇവരും അന്തരിച്ചു. അപ്പൊ ത്യാഗരാജൻ, പ്രഭ ആത്രേ ഇവർ അന്തരിച്ചു. നമ്മൾ നേരത്തെ എക്സ്പോസാറ്റ് പറഞ്ഞു അല്ലെ, അതിനെ കുറിച്ചിട്ട് ഒന്ന് നോക്കാം. തമോഗർത്തങ്ങളെ കുറിച്ച് പഠിക്കാനാണ് ഏത് കൊണ്ടുവന്നത്? എക്സ്പോസാറ്റ് കൊണ്ടുവന്നത്. എക്സ്പോസാറ്റ് എന്താണ്? തമോഗർത്തങ്ങളെ കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച ദൗത്യമാണ് എക്സ്പോസാറ്റ്. ഏതാണ്? തമോഗർത്തം. ഏതാണ് വാഹനം നമ്മൾ പറഞ്ഞത്? PSLV C 58 ആണ്. 60-ാമത്തെ ദൗത്യമാണ്. 469 കിലോഗ്രാം ആണ് ഭാരം. രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് വികസിപ്പിച്ചത്. പിന്നെ 5 വർഷമാണ് ഇതിന്റെ കാലാവധി. ഇതിന്റെ മിഷൻ ഡയറക്ടർ M ജയകുമാറാണ്. വിക്ഷേപണം ബംഗളൂരു UR Rao satellite സെന്ററിൽ നിന്നാണ്. അപ്പൊ എക്സ്പോസാറ്റിനെ കുറിച്ച് എന്തൊക്കെ മനസ്സിലാക്കണം? തമോഗർത്തങ്ങളെ കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ചതാണ്. PSLV C 58 വാഹനം. 60-ാമത്തെ ദൗത്യമാണ്. 469 കിലോഗ്രാം ഭാരമാണ്. രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് വികസിപ്പിച്ചത്. 5 വർഷമാണ് ഇതിന്റെ കാലാവധി. ഇതിന്റെ മിഷൻ ഡയറക്ടർ M ജയകുമാറാണ്. ഇത് വിക്ഷേപിച്ചത് ബംഗളൂരു UR Rao satellite സെന്ററിൽ നിന്നാണ്. ഇനി എന്താണ് സ്പേസ് എക്സ് എന്നുള്ളത് മനസ്സിലാക്കണം. ഇപ്പൊ നമ്മൾക്ക് മൊബൈൽ ഫോണിലൊക്കെ സിഗ്നൽ കിട്ടുന്നത് എങ്ങനെയാണ്? ഓരോ ടവർ വെച്ചത് കൊണ്ടാണ് അല്ലെ? ഇപ്പൊ എന്താണ് ടെലികോം അതോറിറ്റി ടവർ ഫിറ്റ് ചെയ്തുകൊണ്ട് ഓരോ ഭാഗങ്ങളിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് മൊബൈലിലൊക്കെ സിഗ്നൽ കിട്ടുന്നത് അല്ലെ? അതിന് പകരമായിട്ട് എന്താണ്, ഉപഗ്രഹത്തിൽ നിന്ന് നേരിട്ട് മൊബൈൽ സിഗ്നൽ ലഭിക്കുന്ന Starlink direct to cell. എന്താണ്? Starlink Direct to cell. Okay, ഉപഗ്രഹങ്ങളിൽ നിന്നും നേരിട്ട് നമ്മുടെ മൊബൈലിലേക്ക് സിഗ്നൽ കിട്ടുന്ന ഒരു പദ്ധതി, എന്താണ് ഒരു ദൗത്യമാണ് ഇത്, Starlink direct to cell. ഇത് വികസിപ്പിച്ചത് സേവനത്തിനായിട്ട് എത്ര ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിച്ചത്? 6 ഉപഗ്രഹമാണ് കേട്ടോ ഇതിനു വേണ്ടിയിട്ട് വിക്ഷേപിച്ചത്. അതായത് ടെലികോം ടവറിനു പകരം ഉപഗ്രഹങ്ങളിൽ നിന്നും നമ്മുടെ മൊബൈലിലേക്ക് സിഗ്നലുകൾ ലഭിക്കാൻ ആണ് Starlink direct to cell കൊണ്ടുവന്നത്. അതിനു വേണ്ടിയിട്ട് എത്ര ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിച്ചത്? 6 ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിച്ചത്. ഇതൊക്കെ ചെയ്തത് ആരാണ്? സ്പേസ് എക്സ് ആണ് കേട്ടോ. സ്പേസ് എക്സ് ആണ് ഇത് വിക്ഷേപിച്ചിരിക്കുന്നത്. ഇനി അയോധ്യയില് ഇപ്പൊ അയോധ്യ രാമക്ഷേത്രം പണിതു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ നമുക്ക് എന്നും ഒരു ചർച്ചാ വിഷയമായതാണ് അല്ലെ. അവിടെ വിഗ്രഹം വെച്ചിട്ടുണ്ട് അല്ലെ, അയോധ്യയില് വിഗ്രഹം വെച്ചിട്ടുണ്ട്. ആ വിഗ്രഹത്തിന്റെ ശില്പി ആരാണ്? അരുൺ യോഗി രാജാണ്. അയോധ്യയിൽ സ്ഥാപിക്കാൻ തെരഞ്ഞെടുത്ത വിഗ്രഹത്തിന്റെ ശില്പി ആരെന്ന് ചോദിച്ചാൽ അരുൺ യോഗി രാജാണ്. Arun Yogi Raj. Why Bharat Matters എന്ന പുസ്തകം എസ് ജയശങ്കറിന്റേതാണ്. വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകം ആരുടേതാണ്? എസ് ജയശങ്കർ ആണ്. ഇനി വേൾഡ് പാരാ അത്ലറ്റിനുള്ള 2023 world archery award, world archery award ആർക്കാണ്? ശീതൽ ദേവിക്കാണ്. 2023 വേൾഡ് ആർച്ചറി അവാർഡ് ശീതൽ ദേവിക്കാണ് ലഭിച്ചത്. ശീതൽ ദേവി എവിടെയാണ്? ജമ്മു ആൻഡ് കാശ്മീരിലാണ് കേട്ടോ. ഇനി എന്താണ് ഈ ദിവ്യ കലാമേളകൾ എന്ന് പറയുന്നത്? വെരി വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. ദിവ്യ കലാമേളകൾ ഇപ്പൊ ഭിന്നശേഷിയുള്ളവരെ ശാക്തീകരിക്കുന്നതിന് അതിനു വേണ്ടിയിട്ട് ഈ ഇതിന്റെ ആ ബന്ധപ്പെട്ട ഒരു സംഘടന ഉണ്ടാവുമല്ലോ, Department of Empowerment of Person with Disabilities, 2023-24 കാലയളവില് ഇന്ത്യയിലുടനീളം സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് ദിവ്യ കലാമേളകൾ. അപ്പൊ ഇത് ആലോചിക്കേണ്ടത് ദിവ്യ കലാമേളകൾ എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കുക. ഭിന്നശേഷിക്കാർക്കുള്ള വേണ്ടിയിട്ടാണ് ദിവ്യ കലാമേളകൾ. ഇനി മെഡിടെക് മിത്ര. എന്താണ് മെഡിടെക് മിത്ര? നീതി ആയോഗിന്റെ അടൽ ഇന്നവേഷൻ മിഷന്റെ മാർഗനിർദ്ദേശ പ്രകാരം ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷനും സഹകരിച്ച് ആരംഭിച്ച പോർട്ടലാണ് മെഡിടെക് മിത്ര. നീതി ആയോഗിന്റെ ഏതാണ്? അടൽ ഇന്നവേഷൻ മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ organisation സഹകരിച്ച് ആരംഭിച്ച ഒരു പോർട്ടലാണ് മെഡിടെക് മിത്ര എന്ന് പറയുന്നത്. ഇനി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പുതിയ വക്താവ് ആരാണ്? രൺധീർ ജയ്സ്വാൾ. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പുതിയ വക്താവ് ആരാണ്? രൺധീർ ജയ്സ്വാൾ. വിദേശകാര്യ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പുതിയ വക്താവ് രൺധീർ ജയ്സ്വാൾ. ഡെസേർട്ട് സൈക്ലോൺ 2024 നമ്മുടെ ഇന്ത്യയും UAEയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ 2024. എവിടെയാണ് വേദി? രാജസ്ഥാനിലാണ്. ഇതിന്റെ വേദി രാജസ്ഥാൻ, ഇന്ത്യ UAE. ഇനി എന്താണ് ജിസാറ്റ് 20 എന്ന് പറയുന്നത്? നമ്മുടെ ഇന്ത്യയില് എല്ലായിടത്തും സെക്കൻഡിൽ കേട്ടോ, ഇങ്ങനെയാണ് മണിക്കൂറിലും മിനിറ്റിലൊന്നുമല്ല, സെക്കൻഡില് 48 GB വേഗത്തില് ഇന്റർനെറ്റ് ലഭിക്കാൻ. ഒരു സെക്കൻഡിൽ എത്രയാണ്? 48 GB internet ലഭിക്കാനുള്ള ISROയുടെ ബ്രോഡ്ബാൻഡ് ആശയവിനിമയ ഉപഗ്രഹമാണ് GSAT 20. GSAT 20യുടെ മറ്റൊരു പേരാണ് ജിസാറ്റ് N2. ചിലപ്പോ ഇങ്ങനെയും വന്നാലോ, സെക്കൻഡിൽ 48 GB വേഗത്തിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കാനുള്ള ISROയുടെ ബ്രോഡ്ബാൻഡ് ആശയവിനിമയ ഉപഗ്രഹം. ഇപ്പൊ ജിസാറ്റ് N2 തന്നാലും എന്താണ്? അത് തന്നെയാണ് ആൻസർ കേട്ടോ. ജിസാറ്റ് 20 അല്ലെങ്കിൽ ജിസാറ്റ് N2. അതായത് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലാണ് ഇതിനെ എന്ത് ചെയ്തത്? ഫാൽക്കൺ 9 റോക്കറ്റിലാണ് ഇത് വിക്ഷേപിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഭാരം 4700 കിലോഗ്രാം ആണ്. ഇത് മനസ്സിലായല്ലോ. ഇനി 2024 10ാമത് വൈബ്രന്റ് ഗുജറാത്ത് ആഗോള നിക്ഷേപക ഉച്ചകോടിക്ക് അതിഥിയായിട്ട് എത്തുന്നത് 2024 ജനുവരി 10 to 12 വരെ നമ്മുടെ ഗാന്ധിനഗറിൽ നടക്കുന്ന 10ാമത് വൈബ്രന്റ് ഗുജറാത്ത് ആഗോള നിക്ഷേപക ഉച്ചകോടിയില് അതിഥിയായിട്ട് എത്തുന്നത് ചെക്ക് റിപ്പബ്ലിക്കിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള, ചെക്ക് റിപ്പബ്ലിക്കിന്റെ പ്രധാനമന്ത്രി ആരാണ്? പെറ്റർ ഫിയാല. പെറ്റർ ഫിയാലയാണ് ഗാന്ധിനഗറിൽ നടക്കുന്ന 10ാമത് വൈബ്രന്റ് ഗുജറാത്ത് ആഗോള നിക്ഷേപക ഉച്ചകോടിയില് അതിഥിയായിട്ട് എത്തുന്നത്. അപ്പൊ ഇവിടെ സ്പേസ് എക്സിന്റെ പഠിച്ചല്ലോ, അതായത് മൊബൈൽ ടവറിന് പകരം എന്താണ് സ്റ്റാർലിങ്ക് ഡയറക്റ്റ് ടു സെല്ലിലെ ഉപഗ്രഹങ്ങളിൽ നിന്ന് നേരിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ മൊബൈലിലേക്ക് സിഗ്നൽ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് 6 ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിച്ചത്. സ്പേസ് എക്സ് ആണ് വിക്ഷേപിച്ചത്. അരുൺ യോഗിരാജ് എന്താ നമ്മൾ പഠിച്ചത്? അരുൺ യോഗിരാജ് അയോധ്യ രാമക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ ശില്പിയാണ് അരുൺ യോഗിരാജ്. വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് S Jaishankar. Sheetal Devi para അത്ലറ്റിനുള്ള 2023 world archery അവാർഡാണ് ശീതൽ ദേവിക്ക് കിട്ടിയത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് ഏത്? ദിവ്യ കലാമേളകൾ. മെഡിടെക് മിത്ര അല്ലെ, നീതി ആയോഗിന്റെ അടൽ ഇന്നോവേഷൻ സെന്ററിന്റെ ഭാഗമായിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം വികസിപ്പിച്ചെടുത്തതാണ് കൊണ്ടുവന്ന ഒരു പോർട്ടലാണ് മെഡിടെക് മിത്ര. രൺധീർ ജയ്സ്വാൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവാണ് രൺധീർ ജയ്സ്വാൾ. ഇന്ത്യയും UAEയും രാജസ്ഥാനിൽ നടത്തിയ ഒരു സംയുക്ത സൈനിക അഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ 2024. സോ ഒരു സെക്കൻഡിൽ തന്നെ 48 GB സ്പീഡിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കാനുള്ള ഉപഗ്രഹം വിക്ഷേപിച്ചത് ISRO ആണ്. ജിസാറ്റ് 20 എന്നാണ് അതിന്റെ പേര്. ജിസാറ്റ് 20 അല്ലെങ്കിൽ ജിസാറ്റ് N2 എന്നും അറിയപ്പെടും. ഇതിന്റെ ഭാരം 4700 കിലോഗ്രാം ആണ്. ഫാൽക്കൺ 9 റോക്കറ്റിലാണ് വിക്ഷേപിച്ചത്. ഗാന്ധിനഗറിൽ നടക്കുന്ന 10-ാമത് വൈബ്രന്റ് ഗുജറാത്ത് ആഗോള നിക്ഷേപ ഉച്ചകോടിക്ക് അതിഥിയായിട്ട് എത്തുന്ന ചെക്ക് റിപ്പബ്ലിക്കൻ പ്രധാനമന്ത്രി പെറ്റർ ഫിയാലയാണ്. 2024 ജനുവരിയില് വൈദ്യുത ബഹിരാകാശത്ത് കേട്ടോ, ബഹിരാകാശത്ത് വൈദ്യുതിയുടെ ഉൽപാദന ശേഷി കൈവരിച്ച ബഹിരാകാശ ഏജൻസിയാണ് നമ്മുടെ ISRO എന്ന് പറയുന്നത്. 2024 ജനുവരിയിൽ ബഹിരാകാശത്ത് വൈദ്യുതി ഉൽപാദന ശേഷി കൈവരിച്ച ബഹിരാകാശ ഏജൻസിയാണ് ISRO. അപ്പൊ നമ്മൾ സാധാ എന്തിനു വേണ്ടിയിട്ടാണ് ഇവര് അവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ളത് തുടങ്ങിയത്? ISROയുടെ പുതുവർഷ ദിനത്തിൽ വിക്ഷേപിച്ച നമ്മൾ ഒരു ഉപഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ നേരത്തെ, PSLV C58 എന്ന് പറഞ്ഞ 60-ാമത്തെ ദൗത്യം, അതിലാണ് ഇത് ചെയ്തത് കേട്ടോ. അങ്ങനെ അതുവഴിയാണ് എന്ത് ചെയ്തത്? ജനുവരിയില് ബഹിരാകാശത്ത് വൈദ്യുതി ഉൽപാദന ശേഷി കൈവരിച്ചത്. എങ്ങനെയാണ്, ഏതിലാണ്? 2024 ജനുവരിയിലെ ആദ്യത്തെ ദൗത്യമായി എക്സ്പോസാറ്റ് നമ്മൾ പറഞ്ഞില്ലേ, PSLV C58 വാഹനത്തിലാണ് ഇതും നടത്തിയത്. എത്ര വാട്ടാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചത്? 180 വാട്ട് കേട്ടോ. 180, 180 മറക്കരുതേ. 180 വാട്ട്. ഇങ്ങനത്തുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പൊ ഈ റീസെന്റ് നടക്കുന്ന എക്സാമിനൊക്കെ വരുന്നത്. 180 വാട്ട് വൈദ്യുതിയാണ് ബഹിരാകാശത്ത് ISRO ഉൽപ്പാദിപ്പിച്ചത്. ഇനി നമുക്ക് സ്വന്തമായിട്ട് ബഹിരാകാശ കേന്ദ്രം സ്ഥാപിക്കാൻ വൈദ്യുതി ഉൽപാദന ശേഷി കൈവരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാഥമിക ഘട്ടമായിട്ടാണ് എന്ത് ചെയ്തത്? വിജയകരമായിട്ട് ഇത് പൂർത്തിയാക്കിയത്. 2024 വർഷത്തിൽ Year of Human Resources Development and Discipline ആയി പ്രഖ്യാപിച്ച സംഘടന ഏതാണ്? IREDA ആണ്. IREDA ആണ്. 2024 വർഷത്തെ Year of Human Resources Development and Discipline ആയി പ്രഖ്യാപിച്ച സംഘടന IREDA ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കുറച്ചും കൂടി പഠിക്കാനുണ്ട്. ഇന്ത്യയിൽ കുറച്ച് 2024 ആയതുകൊണ്ട് കുറച്ച് കറണ്ട് അഫയർ എപ്പോഴും നമുക്ക് പഠിക്കാനുണ്ടാകും. അപ്പോൾ 2024-ലാണ് നമുക്ക് എന്ത് പ്രഖ്യാപിക്കുക? പത്മശ്രീ പുരസ്കാരങ്ങളൊക്കെ പുരസ്കരിക്കുക, എന്ത് ചെയ്യുക, പ്രഖ്യാപിക്കുന്നത് അല്ലേ? 2024 എപ്പോഴാണ് ഈ പ്രഖ്യാപിക്കുക? ജനുവരി 26-ലെ റിപ്പബ്ലിക് ദിനത്തിലാണ് പത്മശ്രീ പുരസ്കാരം. അത് എന്ത് ചെയ്യുക, വേറെ ആയിട്ട് ഒരു ടോപ്പിക്കായിട്ട് തന്നെ പത്മശ്രീ പുരസ്കാരത്തിന്റെ ക്ലാസ് തരാം കേട്ടോ. നമ്മുടെ ക്ലാസ്സിൽ 2024 ജനുവരിയിലെ കേരളത്തിൽ ഇട്ടിട്ടുണ്ട്. കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ട ആനുകാലിക വിവരം ഇട്ടിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ 2023-24 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോ ഇന്ത്യയുടെ ഫസ്റ്റ് ക്ലാസ് ആണ്, രണ്ടാമത്തെ ക്ലാസ് ഇട്ട് തരാം. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് കറണ്ട് അഫയർ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കറണ്ട് അഫയർ രീതിയിൽ പഠിക്കുന്ന രീതിയിൽ ക്ലാസ്സുകൾ തരാം.
ലെങ്ത് ആയിട്ടൊന്നും കറണ്ട് അഫയർ പഠിക്കില്ല നമ്മൾ. എന്താണ് PSCക്ക് വേണ്ടത്, എന്താണ്, എങ്ങനെ 20 മാർക്ക് വാങ്ങിക്കണം, അതേ നമുക്ക് വേണ്ടുള്ളൂ അല്ലേ? അപ്പൊ നമ്മൾ ആ രീതിയിലായിരിക്കും പഠിച്ചു പോകുക. തീർച്ചയായിട്ടും കൂട്ടുകാർ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. ക്ലാസ് അവിടെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് എന്താണ് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സുകൾ ഓരോന്നും ടോപ്പിക് വൈസ് ആയിട്ട് തീർത്തും വരാം. ഇഷ്ടംപോലെ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. എല്ലാ രീതിയിലും പ്രയോജനപ്പെടുത്തുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.